അടുക്കള ബജറ്റിനെ താളം തെറ്റിച്ച് പച്ചക്കറി വില കുതിച്ചുയരുന്നു. ഒരു മാസ ഇടവേളയിൽ പച്ചക്കറികൾക്ക് വ്യാപക വിലക്കയറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അന്യസംസ്ഥാനങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഉൽപാദനം കുറഞ്ഞതാണ് വില കുത്തനെ ഉയരാൻ കാരണം. ഇതോടെ ഓണക്കാലത്ത് പച്ചക്കറി വില ചുട്ടുപൊള്ളിയേക്കും. തമിഴ്നാട്, കർണാടക തുടങ്ങിയ അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് പ്രധാനമായും പച്ചക്കറികൾ എത്തുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദന രംഗത്തുണ്ടായ ഇടിവാണ് പച്ചക്കറി വില കുതിച്ചുയരാൻ കാരണമാകുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വരെ കിലോയ്ക്ക് 60 രൂപയായിരുന്ന ബീൻസിന്റെ വില ഇപ്പോൾ 100 രൂപയ്ക്ക് മുകളിലാണ്. കിലോ 40 രൂപയിൽ നിന്ന് അച്ചിങ്ങാപ്പയറിന്റെ വില 80 രൂപയിലേക്കും എത്തി. 40-ൽ നിന്ന് 70-ലേക്ക് ക്യാബേജും 60-ൽ നിന്ന് 80-ലേക്ക് ക്യാരറ്റും എത്തി. 80 രൂപയുണ്ടായിരുന്ന മുരിങ്ങക്കോൽ 120 രൂപയിലേക്കും 60 രൂപയിൽ നിന്ന് പച്ചമുളക് 120 രൂപയിലേക്കും എത്തി. 120 രൂപയുണ്ടായിരുന്ന ഇഞ്ചിയുടെ വില ഇപ്പോൾ 220-ലേക്ക് ഉയർന്നു. ഇത്തരത്തിൽ പച്ചക്കറികൾക്കെല്ലാം തീപിടിച്ച വിലയാണിപ്പോൾ നൽകേണ്ടത്. ഇതോടെ വ്യാപാര മേഖലയ്ക്കും വലിയ മങ്ങലാണ് ഏറ്റിരിക്കുന്നത്.
പച്ചക്കറിയുടെ വില കൂടുതൽ കാരണം ഭയങ്കര വിലയായിരുന്നു പച്ചക്കറിക്ക്. അപ്പം ചെറിയ തോതിൽ കുറയുന്നു സാധനങ്ങളുടെ. ഈ കാലാവസ്ഥ മോശമായതുകൊണ്ട് സാധനങ്ങൾ വളരെ വരവ് കുറവ്. രണ്ടാമത് കച്ചവടം വളരെ മോശം. ആൾക്കാർ മേടിക്കുന്നില്ല സാധനം. കാരണം ഈ വില കൂടിയേക്കുന്നതുകൊണ്ട് ആരെക്കൊണ്ടും താങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. പിന്നെ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ 160 രൂപ ബീൻസൊക്കെ ഇപ്പം 100ആയി. നമ്മൾ വില കുറച്ച് വാങ്ങിച്ചും വിൽക്കുക. ഈ ഡയറക്റ്റ് ഈ പാലക്കാട് നല്ല സാധനങ്ങൾ വരുന്നതുകൊണ്ട് നമ്മൾ കൃഷിക്കാരുടെ മേടിച്ച് അങ്ങനെ വിൽക്കുന്നതുകൊണ്ട് ഇച്ചിരി കുറച്ചൊക്കെ വിൽക്കാൻ പറ്റുന്നു. അല്ലാത്ത ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നവർക്കൊന്നും അങ്ങനെ വില കുറച്ച് വിൽക്കാൻ പറ്റുകയില്ല. കാരണം അവിടുത്തെ സാധനങ്ങൾ ഭയങ്കര വിലയാണ്. നമ്മൾ ഈ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോയി എടുക്കുന്നതുകൊണ്ട് നമ്മൾ ഇച്ചിരി കുറച്ച് അങ്ങ് വിൽക്കുന്നു.
പെട്ടെന്നുണ്ടായ വിലക്കയറ്റം അടുക്കള ബജറ്റിനെ ആകെ താളം തെറ്റിച്ചിരിക്കുകയാണ്. ആളുകൾ കുറച്ചുമാത്രം പച്ചക്കറികൾ വാങ്ങുന്ന പ്രവണതയിലേക്ക് ഒതുങ്ങി. ഓണത്തിന് 2 മാസം അവശേഷിക്കെ പച്ചക്കറികൾക്ക് ഇത്തരത്തിൽ വില ഉയരുന്നത് ആശങ്കയോടെയാണ് ആളുകൾ കാണുന്നത്. വില ഇത്തരത്തിൽ തുടർന്നാൽ ഓണസദ്യയിൽ പല വിഭവങ്ങളും അപ്രത്യക്ഷമായേക്കും. News bureau, Kattappana.